യും ബുദ്ധന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ചൊവ്വാഴ്ച അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹക്കും കൃപകൾ ഞങ്ങളിപ്പോൾ ഞങ്ങൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മ പരിശുദ്ധമേ അമ്മയെ പരിശുദ്ധ ദൈവ മാത രണ്ടായിരത്തി ഡിസംബർ ഏഴാം തീയതി ഡിസംബർ ഏഴാം കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് രണ്ടേ കൃപാസന സംഭവിക്കും അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ സ്ഥിതിസഭയ്ക്ക് സമർപ്പിച്ചിരിക്കും പഠനരേഖകളുടെ പഠനം ആരംഭിക്കും ഞങ്ങൾ പ്രാർത്ഥിക്കും അമ്മയെ പരിശുദ്ധങ്ങളുടെ ഭൂസർ ലോകങ്ങളിലെ രാജ്ഞിയായ അംഗീകാരത്തിന് പ്രപഞ്ച പ്രകൃതി പ്രതിഷ്ഠിക്കുക പ്രത്യക്ഷീകരണം ഇടയാക്കേണ്ട പരിശുദ്ധമ്മേമാല സകല സകലാസനോട് പ്രാർത്ഥന ചേർന്ന് പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഈർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേഹ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നത് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മ രക്ഷിക്കണമേ ആന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു

ജീവനെ പ്രത്യക്ഷപ്പെട്ട പരശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രാർത്ഥിക്കുന്നു ആ പരി അടിസ്ഥാനത്ത് തന്നിരിക്കുന്ന ഉടമ്പടിയെ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു ആ ഉടമ്പടി അനുസരിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ ഉടമ്പടി ജീവിക്കുന്ന ആൾക്കാരെ ഉടമ്പടിയിലെ ഒരു ഘട്ടം പൂർത്തിയാക്കിയിട്ടുള്ള ആൾക്കാരെ അത് പുതുക്കാൻ വരട്ടെ എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ആൾക്കാരെ അവരെല്ലാവരും കർത്താവേ പുതുക്കി ഉടമ്പ വലിയ മഹാജീവിത ജീവിതത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ വലിയ ദാനങ്ങൾ പ്രാപിക്കാൻ അവരെ ഇടയാക്കാൻ പ്രാർത്ഥിക്കുന്നു ഞാൻ നീ ഏത് ഭവനത്തിൽ പ്രവേശിച്ചാലും ആ ഭവനത്തിന് സമാധാനം ആശംസിക്കാൻ കളിച്ചത് കർത്താവെ ഞാൻ ഈ പ്രാർത്ഥന കൂടുന്ന ഓരോ മക്കളുടെ ഹൃദയത്തിനും ആ മക്കൾ അധിവസിക്കുന്ന കുടുംബത്തിനും കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ സമാധാനം ആശംസിക്കുന്നു കൃപാത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ പ്രത്യക്ഷിക്കുന്ന അടിസ്ഥാനത്തിൽ അർത്താറേ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ അതിന് അടുത്ത് അധികാരത്തിനും അടിസ്ഥാനത്തിലും ഏ സിക്സ് നാമത്തിൽ നിൻ്റെ ജീവിതത്തിൽ സമാധാനം ആശംസിക്കും ദേവേദരെ നീ പോവുക നീ പോകുന്ന ഇടത്ത് നിൻ്റെ വരത്തും ഇടത്തും നിൻ്റെ കർത്താവും നിൻ്റെ കൂടെ ആയിരിക്കും നീ പോവുക നിനക്ക് ധൈര്യം നീ ധൈര്യത്തോടെ പോവുക നടക്കത്തില്ലെന്ന് വിചാരിക്കണ കാര്യത്തിൽ എൻ്റെ കർത്താവ് എൻ്റെ കൂടെ കൂട്ടുണ്ട് ഐ വിൽ ബി വി അറ്റ് ദി ലാസ്റ്റ് അന്ത്യം വരെ ഉണ്ടാകുന്നതിനകർത്താവിൻ്റെ വം താനത്ത് ഉറപ്പിച്ചുകൊണ്ട് അവിടെ തിരിതാനിൻ്റെ അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് നിൻ്റെ ജീവിതത്തിൽ നിനക്ക് ജീവിക്കാൻ ആത്മധൈര്യത്തോടെയും ആ ജീവിക്കാൻ വേണ്ടി തൻ്റെ അമ്മയെ നമുക്ക് കൈയേൽപ്പിച്ചു തന്ന ആ ദൈവത്തിൻ്റെ പദ്ധതി വിശ്വസിച്ചുകൊണ്ട് അമ്മയുടെ കറം ചേർത്ത് കൊണ്ട് നീ പോവുക നിൻ്റെ അഡ്മിഷൻ്റെ കാര്യമായാലും ശരി നിൻ്റെ ജോ ഇൻ്റർവ്യൂ ആയാലും ശരി നിൻ്റെ വിദേശ യാത്രയായാലും ശരി നിൻ്റെ കടലിലേക്കുള്ള മത്സ്യത്തൊഴിലാളികളുടെ യാത്ര ചെയ്യും ശരി അതുപോലെ തന്നെ ഏത് ജീവിതത്തിൻ്റെ മാർഗത്തിന് വേണ്ടി നിൻ്റെ കുഞ്ഞുങ്ങൾ നിൻ്റെ കുടലിൽ തീ പോകാൻ വേണ്ടിയുള്ള നിൻ്റെ എല്ലാ സംരംഭങ്ങളെയും കർത്താവും വിഷു ആശീർവദിക്കുന്നു കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ ഇപ്പം മഹത്വപ്പെടുത്തണമായി ദൈവവിളിയെക്കുറിച്ച് ചിന്തിക്കുന്ന കുഞ്ഞുങ്ങളെ കർത്താവ് നീ ഇപ്പം കാണിച്ചു തരുന്നുണ്ട് കർത്താവ് അവർ ഒരു സംശയമില്ലാതെ അവർക്കെതിരെ പോകേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പൈശാചികമായ സത്യകൾ അവരുടെ ബന്ധുക്കൾ സ്വന്തപ്പെട്ടവരും അവർ നിർബന്ധിക്കുകയും വിലങ്ങി വെക്കുകയും ചെയ്യുന്ന കിടത്താൻ വിലങ്ങനെ പൊട്ടിച്ചു കിടത്താവേ അവർ ദൈവവിളിയിലേക്ക് വിളിച്ച് വിളിച്ച് ചേർത്ത് കിടത്താവേ അവരെ അങ്ങയുടെ അങ്ങയുടെ സുവിശേഷത്തിൻ്റെ വലിയ കാവലാളായി അവർ മാറ്റണമേ അങ്ങയുടെ കുടുംബങ്ങളെ നീ ആശീർവദിക്കണമേ ദൈവവിളിയിൽ പ്രതിസന്ധിയുള്ളവരെ ഈ നിമിഷം ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് വരെ സ്ഥിരീകരിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യട്ടെ എൻ്റെ കർത്താവിന് നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുച്ചടയാളത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ ഈശോ പറയണ ദേവേ നമ്മുടെ ദൈവം ആരാണ് നമുക്കൊരു പിടിയില്ല അതുകൊണ്ട് വചനം നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യും നിൻ്റെ ദൈവം എന്താണ് നിൻ്റെ നിൻ്റെ ശരീരം തന്നെയാണ് നിൻ്റെ ദൈവം നിൻ്റെ ഉദരമാണ് നിൻ്റെ ദൈവം ഇപ്പം ഈ നമ്മുടെ ഈ കരചരണങ്ങളുണ്ടല്ല കരചരണങ്ങളൊക്കെ ചില സമയത്ത് ദൈവത്തിൻ്റെ ഭാഗമായിട്ട് ദൈവത്തിൻ്റെ സ്ഥാനം അപകരിക്കും ചിലർക്ക് നല്ല മസിൽ ഉണ്ടാവും അപ്പോൾ എനിക്ക് നല്ല ആരോഗ്യമുണ്ട് ഏ എന്നു കഴിഞ്ഞാൽ അപ്പം ആരോഗ്യമായിരിക്കും അവിടെ ദൈവം േ അവർ കുർബാനയ്ക്ക് പോണ സമയത്ത് പോലും അവർ കുർബാന മുടക്കിയിട്ട് പോകും പോവും ഡിബിനേഷും രാവിലെ എഴുന്നേറ്റ് അതാണ് ആരോഗ്യമാണ് ദൈവം ഇപ്പോൾ ആൾക്കാരെന്തുകൊണ്ടാണ് സാ ചിലങ്കിലും സത്താ വർഷപ്പിലേക്ക് പോകണതാണ് ബിസിനസ്സുകാരാണ് കൂടുതൽ പോണത് എന്താ കാര്യം അവന്മാർ തമ്മിൽ കോമ്പറ്റീഷൻസാണ് അപ്പോൾ കൂടുതൽ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി കൈ ണ്ടെങ്കിലും അവര് ലാഭമാണ് അവരുടെ ദൈവം അപ്പൊ അത് പുതിയ ആൾക്കാരൊന്നും അല്ല പണ്ടുപോലും ഉണ്ട് അത് ഉദരമാണ് അവരുടെ ദൈവം എന്ന് പറയത്തില്ലേ ഫിലിപ്പി മൂന്നേ പത്തൊമ്പത് നാശമാണ് അവരുടെ അവസാനം ആ നാശമാണ് അവരുടെ അവസാനം ഉദരമാണ് അവരുടെ ദൈവം ആ അപ്പൊ ദൈവം വേറെ കൊണ്ടാ ചെറുക്ക ലാഭമാണ് അവരുടെ ദൈവം അങ്ങനെ ഉണ്ട് ഇപ്പം അവർക്ക് പരിശുദ്ധ കുർബാന സ്വീകരിച്ചതിനേക്കാൾ ആ കൂടുതൽ സന്തോഷം അവർക്ക് ഒരു ബിസിനസ് ലാഭം കിട്ടണ പോലെ ഏ സന്തോഷം നിങ്ങൾക്ക് കൂടുതൽ കിട്ടണം എന്ന് നോക്കിയാൽ മതി അപ്പം ആരാണ് ദൈവം എന്ന് മനസ്സിലാവും ദൈവത്തിൻ്റെ അടുത്ത് നിങ്ങളുടെ ഒരു ഉണ്ടായ്പ നടക്കുന്നില്ല കഴിഞ്ഞാൽ അതായത് നിങ്ങൾക്ക് നിങ്ങൾക്ക് സന്തോഷം എന്താണ് തരേണ്ടത് അതാണ് ശരിക്കും ഇപ്പം നിങ്ങളുടെ ദൈവം എന്ന് പറയണത് ആത്മീയമായാലും ഇപ്പം അത് ഭൗതികമായാലും സന്തോഷം നിങ്ങളെ മനസ്സിലല്ല അനുഭവിക്കണത് അതായത് എന്താ വിഷയം എന്ന് പറയണത് ഇതിൽ ഏത് ഏത് വിഷയത്തിലാണ് നിങ്ങൾക്ക് കൂടുതൽ സന്തോഷം ഉണ്ടാകുന്നത് അപ്പോൾ അതെല്ലാം ഇങ്ങനെ ഈ അതായത് ദൈവത്തിലാണ് സന്തോഷമെങ്കിൽ എങ്കിലേ നമ്മൾക്ക് പ്രാർത്ഥിക്കാനായിട്ട് ഇടയ്ക്കിടക്ക് പരിശുദ്ധാത്മാവെന്ന് നമുക്ക് തോന്നിച്ചുകൊണ്ടിരിക്കും അപ്പം നിങ്ങളോർക്കും ആ എനിക്ക് പ്രാർത്ഥിക്കാൻ തോന്നുന്നുണ്ട് അപ്പം എനിക്ക് ദൈവത്തിൽ ദൈവത്തിൽ ദൈവത്തിലാണ് എനിക്ക് അഭിഷേകം ഉണ്ടോ ചിലപ്പോൾ ഒരു മണ്ണാൻ കട്ടി ഉണ്ടാകത്തില്ല എന്താ കാര്യം പ്രാർത്ഥിക്കാൻ തോന്നുന്നത് എന്താ കാര്യം ഇഷ്യൂസ് ഉള്ളത് കൊണ്ടാണ് ഇഷ്യൂ ബേസ്ഡ് പ്രയറാണ് നിങ്ങൾക്ക് ഉള്ളതേ പലർക്കും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ പ്രാർത്ഥന ഉണ്ട് ഒരു ഇഷ്യൂ ഇല്ലയെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ നോക്കിയിരിക്കും അല്ലെങ്കിൽ ആരെങ്കിലും ഫോൺ വിളിക്കും ഒരു ആവശ്യമില്ല പുറം കിടക്കണമൊക്കെ പോളിച്ചിട്ട് വായിത്തോക്കെ വിളിച്ചു കുറയ്ക്കും അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇതുപോലെ സമ്മർദ്ദം ഉണ്ടെങ്കിൽ മാത്രമേ ദൈവമുള്ളൂ സമ്മർദ്ദം ഇല്ലയെന്നുണ്ടെങ്കിൽ പിന്നെ അമ്യൂസ്മെൻ്റ് ഒക്കെയാണ് അതൊക്കെയാണ് പ്രശ്നം ച്ച് കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞ വ്യക്തിയാണെങ്കിൽ വെറുതെ ഇരിക്കുമ്പോൾ തന്നെ ഇടയ്ക്കൊക്കെ ദൈവത്തെക്കുറിച്ച് ഓർക്കണമെന്ന് തോന്നും അഥവാ നമ്മളൊന്ന് ഫ്രഷായി കഴിഞ്ഞാൽ അപ്പം ദൈവത്തെ ഓർക്കും നമ്മൾ എന്നാൽ കർത്താവിനോട് പോയി കുറച്ച് നേരം ഇരുന്നേക്കാം ഒരു കാര്യമില്ല ഒരു കാര്യം ഇല്ലേ പോയി ഇരുന്നേക്കാം രണ്ട് ഭർത്താവൊക്കെ പറഞ്ഞിരിക്കുക എന്ന് പറഞ്ഞു അപ്പോൾ ഒരു എന്നാൽ ഒരു ജവാനായിട്ട് തേലിയേക്കാം ഒരു കാര്യമില്ല കാര്യല്ലാതെ ജവന്മാരെ ചെല്ലണമെന്നും പ്രാർത്ഥിക്കണമൊക്കെ തോന്നുമ്പോൾ ഓർക്കുക നിങ്ങൾ ദൈവത്തിൻ്റെ കൂടെയാണ് ജീവിക്കണം ഓക്കെ അല്ലേ താങ്ക് യു